ഖുനാഫ ചോക്ലേറ്റാ, ഒരു ദിറംസേ ഉള്ളൂ ഒരെണ്ണത്തിന്. നാട്ടിലൊക്കെ പോവാണെങ്കിൽ എന്തായാലും വാങ്ങിച്ചോണ്ട് പോകണം കേട്ടോ. ഇത് ബെൽജിയം ചോക്ലേറ്റ് വേഫറാണ്. ഇതിന് ഏതാണ്ട് ആറോളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. ഇതാ കണ്ടോ, കണ്ടോ, ഇത് പിസ്റ്റാഷ്യോന്റെ ആണ്. ഈ പിസ്റ്റാഷ്യോ ഫ്ലേവർ മാത്രമല്ല, lotus, coconut, saffron, almond, hazelnut, അങ്ങനെ പല ഫ്ലേവേഴ്സിലുണ്ട്. ഇത് ബെറി മാർട്ടിന്റെ ഔട്ട്ലെറ്റ് ആണ്. നമ്മൾ കുറച്ച് നാൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ദുബായിലുള്ള ബെറി മാർട്ട്. അവിടെ വീണ്ടും ഓഫർ വന്നിട്ടുണ്ട് നട്ട്സിനും ചോക്ലേറ്റ്സിനും ഒക്കെ. ബട്ടർ ടോഫിയുടെ അര കിലോയുടെ പാക്കറ്റിന് രണ്ട് തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോൾ പ്രൈസ്. ഇതില്ലേ ചെറിയ മുട്ടായി ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ഓഫീസിലൊക്കെ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ നാട്ടിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. വീട്ടിൽ തന്നെ ഒരു കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെച്ചാൽ പിള്ളേർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് കൊടുക്കാം. ദാ ഈ സെക്ഷനിൽ ഇവിടുന്ന് ഇവിടം വരെ ഇരിക്കുന്നത് മുഴുവനും ടർക്കിഷ് ചോക്ലേറ്റ് ആണ്. അര കിലോയ്ക്ക് ആറ് തൊണ്ണൂറ്റൊൻപത്. ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഡിമാൻഡഡ് ചോക്ലേറ്റ് ആണിത്, കിൻഡർ ജോയ്. അത് ഗേൾസും ഉണ്ട് ബോയ്സും ഉണ്ട്. ഒരെണ്ണത്തിന് രണ്ട് തൊണ്ണൂറ്റൊൻപത്. കിൻഡർ ഷോക്കോ ബോൺസ് ക്രിസ്പി ദാ ഈ പാക്കറ്റിന് ആറ് തൊണ്ണൂറ്റി ഒൻപത്. സഫാരിയുടെ ഈ ബോക്സിന് പന്ത്രണ്ട് തൊണ്ണൂറ്റൊൻപത്. നാട്ടിൽ പോകുമ്പോൾ ഒരു ഇത് എല്ലാവരുടെയും പെട്ടിയിൽ കാണുന്ന ഒരു പാക്കറ്റാണിത്, ചോക്ലേറ്റ് പാക്കറ്റ്, ക്വാളിറ്റി സ്ട്രീറ്റ്. ദാ ഈ പാക്കറ്റിന് ഇപ്പോൾ ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റൊൻപത്. അതുപോലെ ദാ ഈ പ്രിങ്കിൾസിന്റെ ഈ വലിയ പാക്കറ്റിന് ഒരെണ്ണത്തിന് ആറ് തൊണ്ണൂറ്റൊൻപതാണ്. പല ഫ്ലേവേഴ്സ് ഉണ്ട്. ബൗണ്ടി മാത്രം കഴിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ദാ ഇപ്പോൾ വേണമെങ്കിൽ വാങ്ങിച്ചോ. ഈ ബോക്സിന് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി ഒൻപത്. വിശന്നാൽ ഇനി നിങ്ങൾ നിങ്ങളല്ലാതാവണ്ട. സ്നിക്കേഴ്സിന്റെ പാക്കറ്റിന് മുപ്പത്തിനാല് തൊണ്ണൂറ്റൊൻപത്. ഇതെന്താണെന്നറിയാമോ? ട്രെൻഡിങ്ങിലായിരിക്കുന്ന പിസ്റ്റാഷ്യോ സ്പ്രെഡാണ്, ക്രീമി പിസ്റ്റാഷ്യോ സ്പ്രെഡ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ബ്രെഡിലൊക്കെ രാവിലെ ഒന്ന് തേച്ച് കൊടുത്തയച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഓ, പിസ്ത തന്നെ അല്ലേ? ഇതിവിടെ ഉണ്ട് കേട്ടോ. വേൾഡിൽ ഏറ്റവും ബെസ്റ്റ് ഡേറ്റ്സ് ഏതാണെന്ന് ചോദിച്ചാൽ സൗദി ഡേറ്റ്സ് ആണ്. സൗദി ഡേറ്റ്സിന് അര കിലോയ്ക്ക് നാല് തൊണ്ണൂറ്റൊൻപത്. ഇത് കണ്ടോ, പലതരത്തിലുള്ള ബദാമുകളുണ്ട്. ഇപ്പോൾ യു എസ് ആമണ്ടിന് പതിനാല് തൊണ്ണൂറ്റൊൻപതാണ് അര കിലോയ്ക്ക്. സ്റ്റഡീസ് പറയുന്നത് ബ്രെയിനിന് നല്ലതാണ് വാൾനട്ട് എന്നാണ്. ഈ വാൾനട്ടിന് ഇപ്പോൾ പ്രൈസ് പന്ത്രണ്ട് തൊണ്ണൂറ്റൊൻപത് അര കിലോയ്ക്ക്. ഈ ഉണക്കമുന്തിരിക്ക് അഞ്ച് തൊണ്ണൂറ്റൊൻപതാണ് അര കിലോയുടെ പ്രൈസ്. ഇതിന്റെ പല വെറൈറ്റി ഉണ്ട്. മക്കഡേമിയയ്ക്ക് അര കിലോയ്ക്ക് പന്ത്രണ്ട് തൊണ്ണൂറ്റൊൻപതാണ് കേട്ടോ പ്രൈസ്. കണ്ടോ, ഇത് നാട്ടിലൊക്കെ ഭയങ്കര കൗതുകമായിരിക്കും എല്ലാവർക്കും. അങ്ങനെ നാട്ടിലൊന്നും അധികം ഇല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പീക്കാനായിട്ട് പറഞ്ഞിരുന്നു, വാങ്ങിച്ചിരുന്നോ? എങ്ങനെയുണ്ട്? ട്രൈ നോക്കിയോ? നമ്മളെ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ബൾക്കായിട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കാനാണല്ലോ ഇങ്ങനെ ബെറിമാർട്ടിലൊക്കെ വരുന്നത്. അങ്ങനെ വരുമ്പം പെർഫ്യൂമും ഉണ്ട്. പെർഫ്യൂമിന് ഇപ്പോൾ ഓഫർ വന്നിട്ടുണ്ട്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് ദിറംസ്, ആറെണ്ണം എടുത്താൽ എൺപത്തൊൻപത് ദിറംസ്. ഇനി പ്രീമിയം പെർഫ്യൂംസ് നോക്കുന്നവർക്ക് അതും ഉണ്ട്. അതാ ഊദൻ റോസസ്, മൂൺലൈറ്റ്, അഹമ്മദ് അൽ മഗ്രിബിയുടെ മർജ്, ഇതിന് നൂറ്റി അൻപത്തൊൻപത് ദിറംസ് ആണ് മർജിന്. ചോക്ലേറ്റ്സും പെർഫ്യൂംസും മാത്രമല്ല, ഈ ഹിബിസ്കസ് പോലുള്ള പല വ്യഞ്ജനങ്ങൾ, ഏലക്ക, ഗ്രാമ്പു, പട്ട തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങൾ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ചിപ്സുകൾ, പലതരം ഉപ്പേരികളുണ്ട്. പിന്നെ ആ, കപ്പലണ്ടി, അങ്ങനെ വറുത്ത കപ്പലണ്ടി, കടല, കുറേ ഐറ്റംസ് ഇതുപോലത്തെ ഉണ്ട് ഇവിടെ. ബെറി മാർട്ടിന്റെ ഈ ഔട്ട്ലെറ്റ് അൽക്കൂസ് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. കുറച്ചും കൂടെ എളുപ്പമായിട്ട് പറയുകയാണെങ്കിൽ ഇനോക്കിന്റെ റെസിഡൻസില്ലേ, അതിന്റെ ജസ്റ്റ് പിറകിലായിട്ട് വരും. എളുപ്പമാണ്. വേസിലോ ഗൂഗിൾ മാപ്പിലോ പോയിട്ട് ബെറി മാർട്ട് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം. എളുപ്പമാണ് വഴി കണ്ടുപിടിക്കാൻ.